അപ്പോഴേക്ക് സമോസ സമോസയും പിന്നെ ചോല ഭട്ടൂരൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. ഇവിടെ ഒരു പുള്ളി ആ, ഇരുന്ന് വിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് ചോല ഭട്ടൂരുടെ ഫേമസ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പെർഫെക്റ്റ് ആണ്. ഇത്ര ആൾക്കാര് ഇവിടെ രാവിലെ ഏഴ് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് ഇവിടെ ആ, കച്ചോരി വിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ തിരക്കാണ് ഇവിടെ കാണുന്നത്. അപ്പം ആ ഒരു ടൈമിലേ കിട്ടത്തുള്ളൂ. അപ്പൊ അത് കാരണം എല്ലാവരും ഇവ- അപ്പൊ അങ്ങനെ നമുക്ക് ഈ കച്ചോരി കിട്ടി. കച്ചോരി ആക്ച്വലി ഇവിടുന്ന് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞാൻ നേരത്തെ പുള്ളിയോട് പറഞ്ഞത് ഞാൻ കേരളത്തിൽ നിന്ന് പുള്ളിയുടെ കച്ചോരി കഴിക്കാൻ വേണ്ടി വന്ന ഒരാളാണ്. അപ്പോ welcome to Calcutta. ഇതാണ് ബറ ബസാർ. ബറ ബസാറിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആണ് കേട്ടോ ഇത്. ഇത് തുടങ്ങുന്നുള്ളൂ. നമ്മളിപ്പോ ബാര ബസാറിന്റെ ഫുൾ വ്ലോഗാണ്. ഇപ്പൊ ഞാനിപ്പോ കൽക്കട്ടയിലാണുള്ളത്. കൽക്കട്ടയിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ one of the oldest market ആണ് കേട്ടോ ഇത്. അപ്പം ഇതിലൂടെ നമ്മൾ പോകുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ ഇമ്പീരിയൽ ഇന്ത്യ, അതായത് ബ്- ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടുള്ള ആ, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഒരു കാലഘട്ടത്തിലോട്ട് നമ്മൾ പോകും. പിന്നെ ആ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. ഇപ്പോഴും ഭയങ്കര ഹോൾസെയിൽ പ്രൈസിൽ സാധനം വിൽക്കുന്നതിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ഈ ബാര ബസാർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബംഗാളിയിൽ ഇവർ പറയുന്ന ബുറ ബുറോ ബസാർ ബുറോ ബസാർ എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. നമുക്കറിയാം ഇവിടെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ആൾക്കാർ ഇവിടെ നമുക്ക് കാണാം. ഫ്രൂട്ട്സ് വിൽക്കുന്ന ആൾക്കാരുണ്ട്. ആഹ് അതുപോലെ തന്നെ ആഹ് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഈ കാർഡ്സ്, അതായത് ഇവിടെ വരുന്ന സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട് ഒക്കെയുള്ള ആൾക്കാരാണ്. അപ്പം ആഹ് ഇതുപോലെ കുറെ മെറ്റീരിയൽസും അങ്ങനത്തെ സാധനങ്ങളെല്ലാം എടുക്കാനായിട്ട്, പിന്നെ ഇവിടെ ആഹ് ഈ കത്തി അങ്ങനത്തെ സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാര്. ആഹ് ഇങ്ങോട്ട് ഈ മാർക്കറ്റ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ, ഇപ്പം തുടങ്ങുന്നേ ഉള്ളൂ. രാവിലെയാണ്, രാവിലെ ഒമ്പത് മണി ആയിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇവിടുത്തെ കുറെ വിശേഷങ്ങൾ കാണാം. അതായത് ഇവിടെ ഉള്ള മാർക്കറ്റ് ടൈപ്സ് അങ്ങനത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവർ മാർക്കറ്റ് ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കിക്കാണാം. അപ്പൊ ഇതുണ്ടോ ഇവിടെ ആ, ഇവിടെ ചായ വിൽക്കുന്നത് ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഞാനിങ്ങോട്ട് വന്നപ്പോഴേക്കും ഇവിടെ ഈ ചായ അല്ലെങ്കിൽ ഗീ അങ്ങനത്തെ കാര്യങ്ങൾ, ഇവിടെ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ചായ അല്ല, മാറിപ്പോയതാണ്. അപ്പൊ ഇവിടെ ഈ മൺചട്ടിയിലാണ് ഈ സാധനമൊക്കെ കൊടുക്കുന്നത്. ആഹ് എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ നമുക്ക് ചായ ബേസിക്കലി ഈ മൺചട്ടി പോലത്തെ സാധനങ്ങളിൽ അല്ലെങ്കിൽ മണ്ണിൻ ഈ മണ്ണുകൊണ്ടുണ്ടാക്കിയ അല്ലെങ്കിൽ ക്ലേ കൊണ്ടുണ്ടാക്കിയ പോട്ട്സിൽ ഇവരിത് ഉണ്ടാക്കും. എന്നിട്ട് ഇത് കൊടുക്കും. നമുക്കത് വേണ അത് കളയും ആൾക്കാർ. ഓക്കെ, ഞാനൊക്കെ ഇവിടെ ആദ്യം വന്നപ്പോഴേക്ക് ചായ കുടിച്ചപ്പോഴേക്കും ഓ സീനാണല്ലോ, എന്നാ ഇത് നമുക്ക് ഇവർക്ക് തിരിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അത് ആഹ് അത് ആക്ച്വലി അവർ കളഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസം വേറെ മൺചട്ടി കൊണ്ടുണ്ടാക്കും. അങ്ങനെയാണ് ഈ സംഭവം. അപ്പം നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ആഹ് ഒരു ഇടുങ്ങിയ വഴി കൂടെ പോയി ഇപ്പോൾ അവരുടെ മാർക്കറ്റിന്റെ സെന്ററിലോട്ട് എത്തുവാണ്. അപ്പം ഇതാണ് മാർക്കറ്റിന്റെ ഒരു മെയിൻ ഏരിയ എന്ന് പറയുന്നത്. ഇവിടോട്ട് നമ്മളിങ്ങനെ വന്നു. ആഹ് നമുക്ക് അവിടെ നോക്കുമ്പോൾ അറിയാം, ദേ ഇത് കണ്ടോ, അവിടെ നിറയെ ആൾക്കാരാണ്. പിന്നെ ഇങ്ങോട്ട് വന്നാലും ആക്ച്വലി നമുക്ക് ആ ഒരു ഓൾഡ് ഡൽഹി അല്ലെങ്കിൽ ആ ഒരു റീജിയണിലൊക്കെ നമുക്ക് ഈ ആഹ് പഴയ കാലത്തെല്ലാം കണ്ടോണ്ടിരുന്ന അല്ലെങ്കിൽ മുഗൾ രാജാക്കന്മാരുടെ കാലത്തൊക്കെ കണ്ടോണ്ടിരുന്ന ഒരു സ്ഥലങ്ങളിലൂടെയൊക്കെ പോകുന്ന ഒരു ഫീലാണ് എനിക്കിപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ ഫ്രൂട്ട്സ് വിൽക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ചെറിയ കടകളിൽ ഒക്കെ സാധനങ്ങൾ വിൽക്കുന്നവരുണ്ട്. ഇവിടെയും കൂടുതൽ ഈ മിൽക്ക് പ്രോഡക്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ചോലെ ഭട്ടൂര് അങ്ങനെയുള്ള നോർത്ത് ഇന്ത്യൻ ഡിഷസ് ആണ്. ബംഗ്ലാ ഡിഷസ് എല്ലാം വെജ് ഐറ്റംസ് ഭയങ്കര കുറവാണ്. നോർത്ത് ഇന്ത്യൻ ഐറ്റംസ് ഒക്കെ ഇവിടെ കുറേ ഉണ്ട്.
ഇങ്ങനെ നമ്മൾ ഇതൂടെ നടക്കുവാണ്. ഇത് കണ്ടോ, ഇവിടെ വന്നപ്പോഴേക്ക് സമോസ സമോസയും പിന്നെ ചോല ഭട്ടൂരൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. ഇവിടെ ഒരു പുള്ളി ഇരുന്ന് വിൽക്കുന്നുണ്ട്. പക്ഷെ ഇത് ചോല ഭട്ടൂര ഫേമസ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നമുക്കിനി പോവാം. ഇവിടെ ഇങ്ങനെ ആൾക്കാർ ഇപ്പം വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഉള്ളൊരു തിരക്കാണ്. ഇവിടെ കണ്ടോ, ഇത് ഇവിടെ ഒരു വണ്ടിയിൽ ഇങ്ങനെ ദൈവങ്ങൾ എഴുന്നേൽപ്പിച്ച് പോവാണ്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഇവിടെ ബ്രെഡുകൾ വെക്കുന്ന, ഇപ്പം ഈ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കും ബ്രെഡുകൾ, ഡിഫറെന്റ് ബ്രെഡുകളായിട്ടുള്ള കണ്ടു. നമുക്കിപ്പം നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ഇവിടെ വിൽക്കുന്നത്. പക്ഷെ ഇവിടെ ഹോൾസെയിൽ റേറ്റിലും അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് ഇവർ കൂടുതലും വിൽക്കുന്നത് കേട്ടോ. അപ്പം അതാണ് ഇവിടുത്തെ ഒരു ഡിഫറെന്റ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ മാർക്കറ്റാണ്. അപ്പം നമ്മൾ ഈ ബാര ബസാറിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ബാര ബസാറിൽ ഞാൻ ആക്ച്വലി രാവിലെ ഇത്രയും വരാൻ കാരണം തന്നെ ഈ ഒരു കച്ചോരി ഷോപ്പാണ്. അപ്പം കച്ചോരി എന്ന് വെച്ചാൽ ഇതിനെ ക്ലബ് കച്ചോരി എന്നാണ് പറയുന്നത്. ക്ലബ് കച്ചോരി എന്ന് പറയുമ്പോൾ ഈ പുള്ളിയാണ് ഇവിടെ നമുക്ക് കാണാൻ ഇത്രയും തിരക്കുള്ളത് കണ്ടാണ് ഈ പുള്ളി ഈ ഇരിക്കുന്നുണ്ടോ, ഈ പുള്ളിയാണ് ആക്ച്വലി ഇന്ത്യാസ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കച്ചോരീസ് ഉണ്ടാക്കുന്നത്. അപ്പൊ പുള്ളിയാണ് ഇവിടെ നമുക്ക് കാണാം. എൻ്റെ ഒരു എഫക്റ്റ് ആണ് ഇത്ര ആൾക്കാർ ഇവിടെ രാവിലെ ഏഴ് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് ഇവിടെ കച്ചോരി വിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ തിരക്കാണ് ഇവിടെ കാണുന്നത്. അപ്പം ആ ഒരു ടൈമിലേ കിട്ടത്തുള്ളൂ. അപ്പൊ അത് കാരണം എല്ലാവരും ഇവിടെ വന്നിട്ട് ആളെ കണ്ടിട്ട് ആളുടെയും സാധനം വാങ്ങിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ കച്ചോരി ഉണ്ടാക്കുന്ന അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതുണ്ടോ, പുള്ളിയാണ്, ആ പുള്ളിയാണ് കച്ചോരി ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ കച്ചോരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. പുള്ളി കച്ചോരിയും കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ജിലേബീസും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ എല്ലാം അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് കച്ചോരി കിട്ടി. അപ്പം ഇവിടുന്ന് ഞാൻ പുള്ളിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ കേരളത്തിൽ നിന്ന് പുള്ളിയുടെ കച്ചോരി കഴിക്കാൻ വേണ്ടി മാത്രം വന്നതാണെന്ന് പുള്ളിയോട് പറഞ്ഞു. അപ്പൊ പുള്ളി ആക്ച്വലി പറഞ്ഞു, കുറച്ച് നേരം വെയിറ്റ് കഴിഞ്ഞപ്പോൾ പുള്ളിയോട് ഒന്നുകൂടെ ഞാൻ പറഞ്ഞു, ചേട്ടാ കച്ചോരി കിട്ടിയില്ല. പുള്ളി ആ നിങ്ങൾ കേരളത്തിൽ നിന്ന് വന്നല്ലേ എന്ന് പറഞ്ഞ് പുള്ളി എനിക്ക് എടുത്ത് തന്നു കേട്ടോ. ഈ ഒരു കച്ചോരിയുടെ റേറ്റ് ഫോർട്ടി റുപ്പീസ് ആണ്. അപ്പൊ ഫോർട്ടി റുപ്പീസ് ആണ് കച്ചോരിക്ക്. പിന്നെ ഇതിന്റെ താഴെ നമുക്ക് ജിലേബിയും കൂടി ഉണ്ട്. അപ്പൊ ജിലേബിയും കച്ചോരിയും കൂടി കൂട്ടി അമ്പത് രൂപയാണ് വരുന്നത്. കച്ചോരിക്ക് അമ്പത് നാൽപ്പത് രൂപയും ജിലേബിക്ക് പത്ത് രൂപ. അപ്പൊ അമ്പത് രൂപയ്ക്കാണ് പുള്ളി ഇത് വിൽക്കുന്നത്. ഇത് കഴിച്ചിട്ട് ഏതായാലും എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. അപ്പൊ ഞാനിവിടുത്തെ കച്ചോരി കഴിച്ചു കേട്ടോ. കച്ചോരി കഴിച്ചിട്ട് ഇപ്പൊ ഇവിടെ പതുക്കെ മാർക്കറ്റിൽ ലൈവ് വരുവാണ്. അപ്പം അതിന്റെ ഒരു ടൈം കൂടി ആയതുകൊണ്ട് വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ കച്ചോരി അത്യാവശ്യം നല്ലതാണ്, നാൽപ്പത് രൂപയാണ്. പിന്നെ ജിലേബിക്ക് പത്ത് രൂപ. പക്ഷെ എനിക്ക് കച്ചോരിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ജിലേബിയാണ്. ജിലേബി പത്ത് രൂപയുള്ളൂ, പക്ഷെ നല്ല സാധനമാണ്. അപ്പോൾ കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇവിടെ നല്ല തിരക്കുണ്ട്. നമ്മൾ രാവിലെ വരണം. ഒരു ഏഴ് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് ഇതിന്റെ ടൈം. അപ്പൊ അത് നോക്കാം. അപ്പം ഇതാണ് കച്ചോരി, ഇവിടുത്തെ ഫേമസ് കച്ചോരി ആയിട്ടുള്ള സ്ഥലം.